ഈ പതിനെട്ട് സിദ്ധന്മാർ ഓരോ സിദ്ധരും അറിവുകളുടെ വലിയൊരു ഭണ്ഡാരം എന്ന് പറയണതാണ്. എവിടെ ഇരുന്നാലും അവർ ഒരാളെ സെലക്ട് ചെയ്തിട്ട് ആളെ കൊണ്ട് ഇന്ന് വർക്ക് ചെയ്യിക്കാൻ അവർക്ക് പറ്റും. അങ്ങനെ വർക്ക് ചെയ്യിച്ച ആൾക്കാർ എന്നാണ് സമൂഹത്തിന് അവരിപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് സിദ്ധന്മാരിൽ പതിനാറ് പേരും തമിഴ്നാട് കേന്ദ്രീകരിച്ചതാണ്. ഭോഗനാഥ സിദ്ധരും പ്രധാനപ്പെട്ട ആളാണ്. പഴനിമല വിഗ്രഹം ഉണ്ടാക്കിയ ഗോരക്കനാഥർ സിദ്ധർ, ആ വംശത്തിലുള്ളതാണ് യോഗി ആദിത്യനാഥ്, ഗോരക്കനാഥ സിദ്ധർ.
ആദിത്യനാഥ്.
ഈ നാഥർ ട്രഡീഷനിൽ നിറയെ ആൾക്കാർ ഇരുന്ന സ്ഥലങ്ങളാണ് പിന്നീട് ബദ്രീനാഥ്, കേദർനാഥ് ഒക്കെ പേരുകൾ വരാൻ കാരണം.
കേദാർ.
പല സിദ്ധന്മാരും എല്ലാ രഹസ്യങ്ങളും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കരുത്, തെറ്റായ വഴിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷെ ഭോഗനാഥർ അതല്ല, പറഞ്ഞു കൊടുത്താലേ അത് വികസിക്കുള്ളൂ എന്നുള്ള. ഇവിടെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും സിദ്ധ സമാധി ഉള്ളതാണ്.
അതെ, നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ കുറിച്ച് വരെ പറയുന്നതാണ്.
അഗസ്ത അഗ അഗസ്ത്യ സിദ്ധരാണ്. എനിക്ക് ഭവനൊരു ഡയറക്ഷനാണ് നേരെ രാമേശ്വരം ചെല്ലുക. രാമേശ്വരം ചെന്ന് കഴിഞ്ഞാൽ അഗ്നിയായിട്ട് ബന്ധപ്പെട്ടൊരു സ്ഥലമുണ്ട്, മനുഷ്യൻ ദൈവത്തിൽ ലയിക്കുന്ന സ്ഥലം. അവിടെ പോയിട്ട് രാത്രി ഇരുന്നിട്ട് ശിവരാത്രി ദിവസം ഭഗവാനെ പൂജിക്കുക. ഒരു തലയോട്ടി എടുത്തു എൻ്റെ കയ്യിലൊന്നു, ആളൊരു തലയോട്ടി എടുത്തു, അതിൽ പാലൊഴിച്ചു. എന്നിട്ട് ആൾ പൂജ തുടങ്ങി. എന്നോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ആൾ ഓം എന്നൊക്കെ പറയുമ്പോഴേ നാഭിന്ന് ഇങ്ങനെ വരും നമ്മൾ അതിൽ. രാത്രി പന്ത്രണ്ട് മണിക്ക് ശിവരാത്രി ദിവസം ശ്മശാനത്തിലിരുന്ന് ഞാൻ ശിവഭഗവാനെ അഘോരസിദ്ധരുടെ ഒപ്പം പൂജിച്ചു എന്നുള്ളതാണ്. ഓരോ സിദ്ധന്മാർക്കും ഒരു ജീവിതത്തിൽ ഓരോ ഡ്യൂട്ടിയുണ്ട്. ബാബാജിയുടെ കാര്യത്തിലൊക്കെ നിയോഗം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ വഴിയിൽ എത്തിപ്പെടുള്ളൂ, ആ വഴി കൂടെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
മോഹൻലാൽ ലാഹിരി മഹാശയന്റെ വീട് തേടിപ്പോയ ഒരു അനുഭവം പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓരോ നിയോഗങ്ങൾ തന്നെയല്ലേ?
പഴയ അദ്ദേഹം എഴുതിയ ഒരു ലെറ്റർ ലാലേട്ടന് കിട്ടിയിട്ടുണ്ട്, അത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ അറ്റത്ത് വരുമ്പോൾ രജനീകാന്ത് വരെ ബാബാജിയുടെ കഥ, ബാബ എന്ന് പറഞ്ഞ സിനിമ പോലും അദ്ദേഹം ആള് ആ സിനിമ ചെയ്യണത് വലിയ പണ്ഡിതന്മാർക്കല്ല, സാധാരണ ആൾക്കാർക്ക് ബാബാജിന്ന് എന്താന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ബാബാജിയുമായി ബന്ധമുണ്ട്. അതെ, ബാബാജി.
ഈ യുഗത്തിൽ ലോകസമാധാനത്തിന്റെ കൺട്രോള് ബാബാജി തന്നെയാണ് നിയോഗിക്കുന്നത്.
പക്ഷെ അവധൂതന്മാരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ രൂപമോ ഭാവമോ ഒന്നും അങ്ങനെയല്ല,
അല്ല, അവരുടെ ആവശ്യം ആരും വരരുതെന്ന് വെച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ആത്മാവ് എല്ലാ ഡ്യൂട്ടികളും കഴിഞ്ഞു, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലെ ഡ്യൂട്ടികൾ എന്തെങ്കിലും കാര്യമായിട്ട് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യാനുണ്ടാവും. അവർ ഈ രണ്ട് കാര്യത്തിൽ ഇറങ്ങുമ്പോൾ അതിന്റെ ശല്യമായിട്ടാണ് കാണുള്ളത്. അതുകൊണ്ടാണ് അവർ നമ്മളെ അടുത്തെല്ലാം ഓടിപ്പിക്കണത്. പക്ഷെ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു ഹൈ ലെവലാണ്. അതിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ആളടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അടി കിട്ടിയ ജീവിതത്തിലെ വിഷമങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ട് അത് കെട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരാണ് പോയത്.
കൂടെ നടക്കുന്നവരാണ്.
അവധൂത സിദ്ധന്മാർ നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയിലെ ഒരു കൈവഴിയാണ്. അപ്പോൾ അവരുടെ രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്, ഭയങ്കര പവർഫുള്ളാണ്.
ഇപ്പോൾ ഈ നമ്മൾ പതിനെട്ട് സിദ്ധന്മാരെ കുറിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ അവധൂതന്മാരെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. അത്തരത്തിൽ ഈ അവധൂതന്മാരുമായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ പതിനെട്ട് സിദ്ധന്മാരെ കുറിച്ചിട്ടുള്ള അറിവുകൾ എങ്ങനെയാണ്?
പതിനെട്ട് സിദ്ധന്മാരിൽ പതിനാറ് പേരും തമിഴ്നാട് കേന്ദ്രീകരിച്ചതാണ്.
ഭോഗർനാഥർ സിദ്ധർ, അഗസ്ത്യ മഹർഷി എന്നാണ് അത് ആരംഭിക്കുന്നത്.
തുടങ്ങുന്നത്
ഭോഗർനാഥ സിദ്ധരും പ്രധാനപ്പെട്ട ആളാണ്. പഴനിമലയിൽ വിഗ്രഹം ഉണ്ടാക്കിയ അദ്ദേഹം അദ്ദേഹം നവപാഷാണത്തിൻ്റെ വിഗ്രഹം ഉണ്ടാക്കണു. രണ്ടാമത്തെ വിഗ്രഹം ഡാർക്ക് എനർജി, നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു നമ്മുടെ ചാനൽ.
സംസാരിച്ചു.
അപ്പോൾ ഉണ്ടാക്കണം. അദ്ദേഹത്തിന് ശിഷ് ഗുരു കാലങ്കിനാഥർ സിദ്ധർ, അദ്ദേഹം ചൈനയിൽ സമാധിയാവണം. ഗോരക്കനാഥർ സിദ്ധർ, ആ വംശത്തിലുള്ളതാണ് യോഗി ആദിത്യനാഥ്, ഗോരക്കനാഥ സിദ്ധർ.
ആദിത്യനാഥ്,
ഈ നാദർ ട്രഡീഷനിൽ നിറയെ ആൾക്കാർ ഇരുന്ന സ്ഥലങ്ങളാണ് പിന്നീട് ബദ്രീനാഥ്, കേദർനാഥ് ഒക്കെ പേരുകൾ വരാൻ കാരണം.
കേദാർ.
ഈ സിദ്ധന്മാരും മഹർഷിമാരും തമ്മിലൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹർഷിമാർ കൂടുതലും നേരത്തെ പറഞ്ഞ പല വഴികളിൽ ഉള്ള ഇതാ ധ്യാനാവസ്ഥയാണ്.
അതെ, ധ്യാനാവസ്ഥയിലുള്ളവരാണ്.
അവർ കുറച്ച് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുക. അവർ സൊസൈറ്റിയിൽ ഇറങ്ങി അങ്ങനെ പ്രവർത്തിക്കില്ല, തേടുക തേടി എത്തണവരെയാണ്.
അവരെ തേടിയെത്തുന്നവരെയാണ് അവർ പഠിപ്പിക്കുന്നത്.
സിദ്ധന്മാരതല്ല, സൊസൈറ്റിയിൽ ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് ഭോഗനാഥ സിദ്ധരൊക്കെ അങ്ങനെ പ്രത്യേക ആളാണ്. പല സിദ്ധന്മാരും എല്ലാ രഹസ്യങ്ങളും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കരുത്, അത് തെറ്റായ വഴിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷെ ഭോഗനാഥ അതല്ല, പറഞ്ഞു കൊടുത്താലേ അത് വികസിക്കുള്ളൂ എന്ന് ഉള്ള അദ്ദേഹമൊക്കെ അങ്ങനെ ഇറങ്ങി എല്ലാ ഒരുവിധം എല്ലാ സിദ്ധന്മാരും ഇറങ്ങണം. നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും സിദ്ധ സമാധി ഉള്ളതാണ്.
അതെ, നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ കുറിച്ച് വരെ പറയുന്നതാണ്.
അഗസ്ത്യ അഗസ്ത്യ സിദ്ധരാണ്, കൊങ്കണവരുടെയാണ് തിരുപ്പതി, പഴനിയിലെ ഭോഗനാഥ സിദ്ധർ, അങ്ങനെ കുറേ ഇതുണ്ട്.
തിരുപ്പതി
നേരത്തെ പറഞ്ഞ തിരുവായൂർ ക്ഷേത്രം കമലമുനി സമാധിയുള്ള സ്ഥലമാണ്.
സമാധിയാണ്.
കമലമുനി ചൈനയിലേക്ക് പോയിട്ടുണ്ടെന്നാണ് ഭോഗനാഥ സിദ്ധരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ പതിനെട്ട് സിദ്ധന്മാർ ഓരോ സിദ്ധരും അറിവുകളുടെ വലിയൊരു എന്താ പറയുക ഭണ്ഡാരം എന്ന് പറയണതാണ്. അവർക്ക് അവർ സമാധി എന്ന് പറയും, ജീവസമാധി ആവണത്. ആസ്ട്രൽ ബോഡി വർക്ക് ചെയ്യാൻ പറ്റും, ഫിസിക്കൽ ബോഡി ഉപേക്ഷിച്ച്.
ഓക്കെ.
ഏത് നൂറ്റാണ്ടിലും അത്രയും ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ പറ്റും അവർക്ക്. അവർ ഇത് വിട്ടിട്ട് വേറെ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. അവർ എവിടെ ഇരുന്നാലും അവർ അവരൊരാളെ സെലക്ട് ചെയ്തിട്ട് ആളെ കൊണ്ട് ഇന്ന് വർക്ക് ചെയ്യിക്കാൻ അവർക്ക് പറ്റും. അങ്ങനെ വർക്ക് ചെയ്യിച്ച ആൾക്കാർ എന്നാണ് സമൂഹത്തിനെ അവരിപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാബാജിയും അതിൽ വിടുന്നവരാണ്
ആ തീർച്ചയായും അദ്ദേഹം പക്ഷെ സമാധിയായിട്ടില്ല, ജീവനോടെ.
ജീവനോടെ.
അതാണ് ഭോഗനാഥ ശിഷ്യരുടെ ശിഷ്യനായിരുന്നു, കതിർഗാമിയാണ് വെച്ചിട്ടാണ് ശിഷ്യനാവണമെന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോഴും ജീവ ശരിക്കും തൻ്റെ ശരീരത്തോട്
അതെ, പലരും മഹാവതാർ ബാബാജിയെ കണ്ടു എന്ന് പറയുന്നവരെ നമ്മൾ
കുറേ കുറേ ആൾക്കാർക്ക് അത് ഇപ്പോൾ പരമഹംസ യോഗാനന്ദന്റെ പുസ്തകത്തിൽ അത് വളരെ വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരുവിന് ലാഹിരി മഹാശയന് അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്.
കാണാൻ സാധിച്ചു.
പിന്നെ രാമയ്യ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിലുണ്ട്. പിന്നെ ഒരു മാർഷൽ എഴുതിയൊരു എയ്റ്റീൻ സിദ്ധാന്ത് ക്രിയാ ബാബാജി എന്നൊരു പുസ്തകത്തിൽ കുറേ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. എനിക്ക് പല അനുഭവങ്ങളും ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ സ്വപ്നത്തിൽ അദ്ദേഹത്തിനെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനിൽ ജപ്പാനിലെ ക്യോട്ടോ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ഞാനൊരു ഒരു പ്രാർത്ഥന നടത്തി വന്നിട്ടുമുണ്ട്. ജപ്പാനിലെ ക്യോട്ടോയിൽ. അത് മുരുകൻ്റെ ഡയറക്ഷനിൽ ബാബാജിയുടെ അനുഗ്രഹത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ബാബാജി ഇവരൊക്കെ സമൂഹത്തിനെ ഓരോ സിദ്ധന്മാർക്കും ഒരു ജീവിതത്തിൽ ഓരോ ഡ്യൂട്ടിയുണ്ട്. അവരൊക്കെ സമൂഹത്തിന് ഡയറക്റ്റ് ഇൻഫ്ലുവൻസ് ചെയ്ത് ഇതിൽ മാറ്റിമറിക്കുക. അതാണ് സിദ്ധന്മാരെ കുറിച്ചിട്ടുള്ള പറയാനുള്ളത്. രണ്ടാമത് ചോദിച്ച അവധൂതർ സിദ്ധർ.
അവധൂതൻ ആ, അവധൂതനിലേക്ക് എത്തുന്നതിന് മുൻപ് ബാബാജിയെ കുറിച്ച് തന്നെയാണ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ ബാബാജിയെ കുറിച്ച് കേൾക്കാൻ തുടങ്ങുന്നത് ബാബാജി വിചാരിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു എന്താ പറയുക, അതൊരു എന്താ പറയുക നിയോഗമാണ്. നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുന്നതാണെങ്കിലും അതിനെക്കുറിച്ച് കേൾക്കുന്നത്. ഇപ്പൊ ലാഹിരി മഹാശയനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂവില് മോഹൻലാൽ ലാഹിരി മഹാശയന്റെ വീട് തേടിപ്പോയ ഒരു അനുഭവം പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓരോ നിയോഗങ്ങൾ തന്നെയല്ലേ?
തീർച്ചയായും. അല്ല, അദ്ദേഹം എന്നോടും പറഞ്ഞിട്ട്, ലാലേട്ടൻ എന്നോടും പറഞ്ഞിട്ട് ലാരുമാസൻ്റെ വീട് തേടിപ്പോയതും അവിടുന്ന് ഒരു പഴയ അദ്ദേഹം എഴുതിയ ഒരു ലെറ്റർ ലാലേട്ടന് കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ഇത് എഴുതിയത്. അത് അത് ഭയങ്കര ഒരു ഇതാണ്.
അതെ, അതും അത് അതും ഒരു നിയോഗമാകാമെന്നുള്ളതാണ്.
അതിന് ഒരു ഒരു സംശയമില്ല, ബാബാജിയുടെ കാര്യത്തിലൊക്കെ നിയോഗം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ വഴിയിൽ എത്തിപ്പെടുള്ളൂ, ആ വഴി കൂടെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ശ്രദ്ധിച്ചറിയാം, ഒരുപാട് ആൾക്കാർ ശരിക്കും ബാബാജി വഴിയിലേക്ക് എത്തിപ്പെടുന്നുണ്ട്.
പോകുന്നുണ്ട്,
കാരണം അത് സമയത്തിൻ്റെയാണ്. കാരണം ലാഹിരി ലാഹിരി മാസനെ എഴുതണ മുമ്പ് വരെ അത്ര അങ്ങനെ എത്തില്ല.
ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ലാഹിരി മാസനല്ല, പരമഹംസ പുസ്തകത്തിലാണ് ശരിക്കും അത് ഭയങ്കരമായിട്ട് കയറി വരുന്നത്. അതിനു മുമ്പ് അങ്ങനെ ഇല്ല. ലാഹിരി മാസന് കാഴ്ച കൊടുത്തു എന്നതിനപ്പുറം പരമഹംസ യോഗാനന്ദന്റെ പുസ്തകത്തിലാണ് വരുന്നത്. അതിനു മുമ്പ് അത്രയില്ല. പക്ഷെ ശങ്കരാചാര്യ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്, കബീർ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
അപ്പൊ ഇന്നിപ്പോ നമ്മൾ ബാബാജിയുടേതായ പറയപ്പെടുന്ന രൂപം അതൊരാൾ കണ്ട് വരച്ചതാണെന്നാണ് പറയുന്നത്.
ആ തീർച്ചയായും. ഇപ്പൊ കാരണം അത് ഇപ്പൊ ഈ അറ്റത്ത് വരുമ്പോൾ രജനീകാന്ത് വരെ ബാബാജിയുടെ കഥ, ബാബ എന്ന് പറഞ്ഞ സിനിമ പോലും അദ്ദേഹം അദ്ദേഹത്തിന് ഡ്യൂട്ടിയാണ് അങ്ങനെ ഒരു സിനിമ.
അതെ, ബാബാജിയുമായി ബന്ധമുണ്ട്. അതെ,
ആള് ആ സിനിമ ചെയ്യണത് വലിയ പണ്ഡിതന്മാർക്കല്ല, സാധാരണ ആൾക്കാർക്ക് ബാബാജിന്ന് എന്താന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ബാബാജി
അപ്പോ അത് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് കാരണം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ അത്തരം സംഭവങ്ങളൊക്കെ ഉയർന്നു വരാനും ഗൈഡ് ചെയ്യാനും ഇതുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എൻ്റെ ഈ യാത്രയിൽ എനിക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്.
ഉണ്ടായിട്ട്
അതിന് പ്രത്യേകിച്ച് ജപ്പാനിലുള്ള ആ യാത്ര എനിക്ക് വളരെ ഇതാണ്. ഈ ഈ യാത്രയിൽ ഈ യുഗത്തിൽ ലോകസമാധാനത്തിൻ്റെ കൺട്രോള് ബാബാജി തന്നെയാണ് നിയോഗിക്കുന്നത്.
നിയോഗിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ഇതിൽ തന്നെയാണ് മുരുകയുഗത്തിൽ വരുന്നത്. കാരണം ഭഗവാന്റെ ഓരോ മുരുകൻ ഓരോ സിദ്ധന്മാർക്കും ഓരോ ഡ്യൂട്ടികൾ കൊടുത്തിട്ടുണ്ട്. ആ അത്ര ഒരു ഡ്യൂട്ടി ഇദ്ദേഹത്തിനാണ്.
ഇനി നമുക്ക് അവധൂതന്മാരിലേക്ക് വരാം.
അവധൂര അവധൂര അവധൂതരൻ അവധൂതര സിദ്ധന്മാരെന്ന് പറയുമ്പോൾ അവർ ഈ ലോകത്തിനോടൊരു കണക്റ്റഡ് അല്ല, അവർ കണക്റ്റഡ് അല്ല.
കണക്ഷൻ ഇല്ലാത്തവരാണ്,
അത് ഒന്നും ഒരു ഇവിടുത്തെ നിയമമോ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവരെ ബാധിക്കണതല്ല. അവർക്ക് ആരും വേണ്ട. കാരണം അതിന് കാരണം എന്താ വെച്ചാൽ രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്നുകിൽ ആത്മാവ് എല്ലാ ഡ്യൂട്ടികളും കഴിഞ്ഞു, അപ്പോൾ അവരെന്താ ചെയ്യുക, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദൈവത്തിൻ്റെ അടുത്ത് ഈ ജന്മത്തിൽ അവിടെ ഇരിക്കും, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ അതിൽ വിലയം പ്രാപിക്കും. അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഡ്യൂട്ടികൾ എന്തെങ്കിലും കാര്യമായിട്ട് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ എല്ലാ എനർജികളും സ്വീകരിക്കുക.
സ്വീകരിക്കും.
ഈ രണ്ട് കൂട്ടരിൽ ആണ് അവധൂതർ സിദ്ധർ. അപ്പൊ എന്തായാലും അവർക്ക് നമ്മളടുത്ത് ചെല്ലുന്നത് ശല്യമാണ്.
അതെ,
അപ്പൊ അവര് കാരണം അവരുടെ അവർ ഈ രണ്ട് കാര്യത്തിൽ ഇറങ്ങുമ്പോൾ അതിന്റെ ശല്യമായിട്ടാണ് കാണുള്ളത്. അതുകൊണ്ടാണ് അവര് നമ്മളടുത്ത് ചെല്ലുന്നത് ഓടിപ്പിക്കണത് പരമാവധി. അവരെ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് ഓടിപ്പിക്കണത് അതുകൊണ്ടാണ്. പക്ഷെ നമ്മുടെ ആൾക്കാർ അത് മനസ്സിലാക്കേണ്ട അവർ വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തും. പക്ഷെ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു ഹൈ ലെവലാണ് അവധൂതർ.
പക്ഷെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത് എന്ന് പറയുന്നത് വളരെ വൃത്തിയായി, അല്ലെങ്കിൽ എന്താ പറയുക, ഭസ്മം ധരിച്ച്, അല്ലെങ്കിൽ കാവി ഉടുത്ത്, അല്ലെങ്കിൽ വളരെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള രൂപമാണ്. പക്ഷെ അവധൂതന്മാരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ രൂപമോ ഭാവമോ ഒന്നും അങ്ങനെയല്ല
അല്ല, അവരുടെ ആവശ്യം ആരും വരരുതെന്ന് വെച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ആ വേഷം സ്വീകരിക്കണത്.
സ്വീകരിക്കുന്നത്.
കാരണം നമ്മൾ ക്ലീൻ നീറ്റാണെങ്കിൽ നമ്മൾ അടുക്കാനുള്ള ഇത് കൂടും.
അതെ, ആളുകളിലേക്ക്.
പക്ഷെ മറ്റൊരു ലെവലാണെങ്കിൽ ഒരു ഒരു അകലെ കുറച്ച് അകലെ നിൽക്കും. അവരുടെ ആവശ്യം അതാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് വരരുത് ദയവ് ചെയ്ത്, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തോട്ടെ എന്നുള്ളതാണ്. പക്ഷെ കുറേ പേർക്ക് ഇതിൻ്റെ രഹസ്യം അറിയണ കാരണം അവരെ നിന്നൊരു ചീത്ത കേട്ടാലും ഇത് അടി കിട്ടിയാലും
നമ്മൾ ഈ തിരുവണ്ണാമലയിൽ ഒരു അമ്മയുണ്ട്, ഏഹ് തൊപ്പിയമ്മ.
ആ
അവർ അവധൂതയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പൊ അവര് കഴിച്ച ഭക്ഷണത്തിന്റെ ഉച്ഛിഷ്ടം കഴിക്കുന്നവരെ നമുക്ക് കാണാം. അല്ലെങ്കിൽ അവർ നടന്നു പോകുന്ന വഴിയിൽ ഇടുന്ന സാധനങ്ങൾ തൊട്ട് തലയിൽ വെച്ച് എടുത്തുകൊണ്ട് പോകുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും.
അല്ല, കാരണം അത്രയും എനർജി ഉണ്ട് അവർക്ക്. അപ്പൊ അതുകൊണ്ടാണ് അവർ ആൾക്കാർ അത് മനസ്സിലാക്കി. നമ്മുടെ പഴനിയിലൊരു സിദ്ധരുണ്ടായിരുന്നു, അവധൂത സിദ്ധരുണ്ടായിരുന്നു, ആ ശാക്കിട സിദ്ധർ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഇതേപോലെ ആരെയും മൈൻഡ് ചെയ്യൊന്നുമില്ല. പക്ഷെ അതിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ആളടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അടി കിട്ടിയ ജീവിതത്തിലെ വിഷമങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ട് അത് കെട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരാണ് പോയത്.
കൂടെ നടക്കുന്നവരാണ്
പക്ഷെ അദ്ദേഹം സമാധിയായി. ഇപ്പം അവിടെ ഒരു അവിടെ വെച്ചിട്ട് പഴനിയിൽ പോണ വഴി അതിൻ്റെ അടുത്താണ് ഞങ്ങളുടെ കൊടിയും വെച്ചിരിക്കണത്.
വെച്ചിരിക്കുന്നത്.
അതായത് അവധൂർ ഈ ശാക്കിട സിദ്ധർ. അപ്പോൾ ഈ അവധൂത സിദ്ധന്മാർ നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയിലെ ഒരു കൈവഴിയാണത്. ഇനി എനിക്കുണ്ടായൊരു അബദ്ധം അല്ല, ഒരു ഒരു അനുഭവം, അത് അഘോരി സിദ്ധരെ കുറിച്ചിട്ടാണ്.
ഉം.
അഘോരി സിദ്ധർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ശിവഭഗവാനെ ഭജിക്കുന്നതാണ്, ശ്മശാനത്തിലിരുന്ന് ഭജിക്കണവരാണ്.
അതെ,
കാരണം അതവിടെയാണ് ശിവൻ ഏറ്റവും പവർഫുൾ എന്നുള്ള വിചാ ഇതിലാ പറയാ. അപ്പോൾ അത് അവരെ കുറിച്ചിട്ട് അഘോരികളെ കുറിച്ചിട്ട് കുറേ തെറ്റിദ്ധാരണകളുണ്ട്, മനുഷ്യമാംസം കഴിക്കുക എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ ഇതാ, അവർ കുറച്ച് ഇതായിരിക്കും, കുറച്ച് ഗൗരവമായിരിക്കും. കാരണം അവർ ശിവഭൂതഗണങ്ങൾ എന്നുള്ള രീതിയാണ് അവരുടെ ഇത്.
ആയുധമേന്തിയവരാണല്ലോ, അതിന്റെ ആയിരിക്കും.
പിന്നെ ഒരു കാലഘട്ടത്തിൽ ഈ കുംഭമേളയൊക്കെ തടുക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഓടിപ്പിക്കലൊക്കെ അവ അവരൊരു ആയുധം എടുത്ത് ആ സമയത്തൊക്കെയാണ്. അപ്പോൾ അവരുടെ രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്, ഭയങ്കര പവർഫുള്ളാണ്. എനിക്ക് കിട്ടിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു ഡയറക്ഷൻ രണ്ടായിരത്തി പത്തിലാണ്, വർഷം ഓർമ്മയില്ല, രണ്ടായിരത്തി പത്തോ പന്ത്രണ്ടോ ആ ടൈമിൽ ഞാൻ ഇവിടേക്ക് പോവാണ്. എനിക്ക് ഭഗവാന്റെ ഒരു ഡയറക്ഷനാണ്, നേരെ രാമേശ്വരം ചെല്ലുക. രാമേശ്വരം ചെന്ന് കഴിഞ്ഞാൽ മനുഷ്യ അഗ്നിയായിട്ട് ബന്ധപ്പെട്ടൊരു സ്ഥലമുണ്ട്, മനുഷ്യൻ ദൈവത്തിൽ ലയിക്കുന്ന സ്ഥലം. അവിടെ പോയിട്ട് രാത്രി ഇരുന്നിട്ട് ശിവരാത്രി ദിവസം ഭഗവാനെ പൂജിക്കുക. ആ ഞാൻ പഴനി പോയി പഴനി പോയി നമ്മുടെ സുഹൃത്ത് സെന്തിലുണ്ട്, ആളെയും കൊണ്ട് രാമേശ്വരത്ത് പോയി. ഞാൻ ഈ സ്ഥലങ്ങൾ ചോദിക്കുന്നുണ്ട് സെന്തിലിനോട്. സെന്തിലാണ് നമ്മുടെ ഒരു ഗൈഡൻ.
ഉം.
ആ സെന്തിലിനൊരു ഐഡിയ കിട്ടുന്നില്ല. പത്ത് മണിയോട് കൂടിയിട്ട് ലോഡ്ജിലെത്തി. അവിടെ റൂം എടുത്തു. റൂം എടുത്തിട്ട് ഞങ്ങൾ ക്യാഷ് കൗണ്ടറിൽ പോയി ചോദിച്ചു, അവിടുത്തെ റിസപ്ഷനിൽ നിന്ന് ചോദിച്ചു ഇങ്ങനെ സ്ഥലം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അമ്പലത്തിന് അടുത്ത് തന്നെ അമ്പലത്തിനടുത്താന്ന് പറയുന്നുണ്ട്. അമ്പലത്തിനടുത്ത മറ്റേ കടലിലെ അഗ്നി തീർത്ഥം എന്നാ പറയുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സെന്തിലോട് പറഞ്ഞു, അതല്ല, അതൊരു കണക്റ്റ് ആവണില്ല, മനുഷ്യൻ ഭഗവാനിലേക്ക് പെട്ടെന്ന് കത്തി ശ്മശാനം ഉണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു.
ശ്മശാനം
അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉവ്വ്, കടലിനടുത്ത് രണ്ട് കിലോമീറ്റർ പോയാൽ, ഒന്നൊന്നര കിലോമീറ്റർ പോയാൽ മതി ശ്മശാനമുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം കുളിച്ച് ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിൻ്റെ അവിടെ എത്തി. അമ്പലം അടച്ചിട്ടുണ്ട്. മെല്ലെ കടലിൻ്റെ അവിടെ എത്തി, ആരുമില്ല. അവിടുന്ന് സൈഡിൽ കൂടെ നടന്നു, ഫുള്ള് ഇരുട്ടാ, ലൈറ്റൊന്നുമില്ല, ആരുമില്ല. ഞങ്ങളൊരു മൂന്നാല് പേര് നടന്ന് ശ്മശാനത്തിന് ഗേറ്റ് എത്തി. ഇപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ഉണ്ടാവും കേട്ടോ. ശ്മശാനത്തിന് ഗേറ്റ് എത്തി. ആ ഗേറ്റിൽ പിടിച്ചിങ്ങനെ നിന്നു. ആ ഗേറ്റിൽ പിടിച്ച് നിൽക്കുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരും കാണാനില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവർ നമുക്ക് തിരിച്ചു പോകാന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോകുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു വെളിച്ചം കണ്ടു. പക്ഷെ എന്തിൽ പറഞ്ഞു അവിടെ ആരും ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം ഗേറ്റൊക്കെ തുറന്ന് ശ്മശാനത്തിനുള്ളിൽ പോയി. ഉള്ളിൽ പോയപ്പോൾ അവിടെ ഒരാളിരിക്കുന്നുണ്ട്, ഒരു അഘോരി സിദ്ധര്. ആൾ ഞങ്ങൾ ആവോ ആവോ എന്ന് പറഞ്ഞ് വിളിച്ചു, ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താ വന്നതെന്ന് ചോദിച്ചു. ഹിന്ദിയിലെ ചോദിക്കണം, അപ്പം എനിക്ക് ഹിന്ദി അങ്ങനെ അറിയില്ല. അപ്പോൾ സെന്തിലറിയില്ല, വേറൊരാളുണ്ട്, ആൾ ഹിന്ദിയിലെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഭഗവാന്റെ ഡയറക്ഷനിൽ വന്നതാണ്, കാർത്തിക സ്വാമിയുടെ ഡയറക്ഷനിൽ വന്നതാണ്, പൂജിക്കുക, ആ ഇരിക്കുക ഇരിക്കുക എന്ന് പറഞ്ഞു. എന്നെ പിടിച്ചിരുത്തി. ഒരു തലയോട്ടി എടുത്തു എന്റെ കയ്യിൽ നിന്നു. ആളൊരു തലയോട്ടി എടുത്തു, അതിൽ പാലൊഴിച്ചു. എന്നിട്ട് ആൾ പൂജ തുടങ്ങി. എന്നോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ആൾ ഓം എന്നൊക്കെ പറയുമ്പോഴേ നാഭിന്ന് ഇങ്ങനെ വരും നമ്മൾ അതിൽ ഒരു പൂ രാത്രി പന്ത്രണ്ട് മണിക്ക് ശിവരാത്രി ദിവസം ശ്മശാനത്തിലിരുന്ന് ഞാൻ ശിവഭഗവാനെ അഘോരിച്ചിട്ട് പൂജിച്ചു എന്നുള്ളതാണ്.
അതൊരു വലിയ നിയോഗമാണെന്നുള്ളതാണ്,
അത് കഴിഞ്ഞ് ആൾ തിരിച്ച് റൂമിൽ പോയി. ആളോട് പറയും. പിറ്റേ ദിവസം കാലത്ത് അമ്പലത്തിൽ തൊഴുത്, ശിവരാത്രിയാണല്ലോ, അമ്പലത്തിൽ തൊഴുത് അവിടെ വന്ന് നോക്കിയപ്പോൾ ആരുമില്ല അവിടെ. അതൊരു വല്ലാത്തൊരു എൻ്റെ ജീവിതത്തിലെ അനു അനുഭവമാണ് ശരിക്കും.
അനുഭവമാണെന്നുള്ളതാണ്.
ഭഗവാൻ ഭഗവാൻ ശരിക്കും കൊണ്ടുപോയി ഒരാളെ കാണിച്ചു തന്ന ആ ഒരു ദൗത്യം ചെയ്യിച്ചു എന്നുള്ളതാണ്.